ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഡിസംബർ അഞ്ച് ബ്രിട്ടീഷ് കപ്പലായ Dei Gratia അസോഴ്സ് എന്ന സ്ഥലത്തിന് നാനൂറ് മൈൽ കിഴക്കുഭാഗത്തെത്തിയപ്പോഴാണ് അതിലെ ജീവനക്കാർ ആ കാഴ്ച കാണുന്നത്. കുറച്ചകലെ കടൽപ്പരപ്പിൽ ഒരു കപ്പൽ ഒഴുകി നടക്കുന്നു. ആ കപ്പൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ തങ്ങളുടെ ക്യാപ്റ്റനായ ഡേവിഡ് മോർഹൗസിനെ ഈ വിവരം അറിയിച്ചു. ഡേവിഡ് മോർഹൗസ് ആ കപ്പലിനെ നിരീക്ഷിച്ചു. അത് നവംബറിൽ ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെട്ട മേരി സെലെസ്റ്റ എന്ന കപ്പലാണെന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. യാത്ര കൃത്യമായിരുന്നെങ്കിൽ അത് ഇതിനോടകം തന്നെ ഇറ്റലിയിലെ ജനോവയിൽ എത്തേണ്ടതായിരുന്നു. അദ്ദേഹം തന്റെ കപ്പൽ മേരി സെലസ്റ്റയുടെ അടുത്തേക്ക് വഴിതിരിച്ചു വിട്ടു. അതിനടുത്ത് എത്തിയപ്പോൾ തന്റെ ജീവനക്കാരോട് ആ കപ്പലിൽ കയറി എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ക്യാപ്റ്റന്റെ നിർദ്ദേശമനുസരിച്ച് ഡെയ്ഗ്രേഷ്യയിലെ ജീവനക്കാർ മേരി സെലസ്റ്റയിലെത്തി അന്വേഷിച്ചു. ആ കപ്പലിനുള്ളിൽ ജീവനക്കാരുടെ സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ലൈഫ് ബോട്ട് കാണാനില്ലായിരുന്നു. ആറു മാസത്തേക്കുള്ള ആഹാര സാധനങ്ങൾ ആ കപ്പലിൽ ബാക്കിയുണ്ടായിരുന്നു. അതിന്റെ പമ്പുകളൊന്ന് അഴിച്ചുവെച്ച നിലയിലായിരുന്നു. ചരക്കായുണ്ടായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് ബാരൽ ഇൻഡസ്ട്രിയൽ ആൽക്കഹോളിന് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. കപ്പലിന്റെ അടിത്തട്ടിൽ മൂന്നര അടി വെള്ളമുണ്ടായിരുന്നു. ആ കപ്പലിന്റെ അടിത്തട്ടിലുണ്ടായിരുന്ന മൂന്നര അടി വെള്ളവും ആ പമ്പിനുണ്ടായിരുന്ന തകരാറും ഒന്നും അതിന്റെ യാത്രയെ തടസ്സപ്പെടുത്താനോ കപ്പൽ തകരാറിലാക്കാനോ പോകുന്നതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. പിന്നെ എന്താണ് സംഭവിച്ചത്? ആ കപ്പലിലുണ്ടായിരുന്ന പത്തു പേർ എവിടെ പോയി? അതിന്നും ഉത്തരം കിട്ടാത്ത ഒരു നിഗൂഢതയായി തുടരുന്നു. Welcome to Stories with Kiran. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് നവംബർ ഏഴിനാണ് മേരി സെലസ്റ്റ എന്ന കപ്പൽ ന്യൂയോർക്കിൽ നിന്നും പുറപ്പെട്ടത്. ക്യാപ്റ്റൻ ബെഞ്ചമിൻ സ്പൂണർ ബ്രിഗ്സ്, ഭാര്യ സാറ, രണ്ടു വയസ്സുകാരി മകൾ സോഫിയ, ഏഴ് ജീവനക്കാർ തുടങ്ങി പത്തു പേരുമായാണ് മേരി സെലസ്റ്റ ന്യൂയോർക്ക് തുറമുഖത്തു നിന്നും പുറപ്പെട്ടത്. യാത്ര തുടങ്ങി ആദ്യ രണ്ടാഴ്ച പ്രതികൂല കാലാവസ്ഥയെ എതിരിട്ടുകൊണ്ടാണ് ആ കപ്പൽ മുന്നോട്ട് പോയത്. മേരി സെലസ്റ്റയിലെ അവസാനത്തെ ലോഗ് എൻട്രി നവംബർ ഇരുപത്തഞ്ചിന് പുലർച്ചെ അഞ്ചു മണിക്കായിരുന്നു. കപ്പൽ കണ്ടെത്തിയ ഡെയ്ഗ്രേഷ്യയിലെ ജീവനക്കാർ ആ കപ്പൽ ജിബ്രാൾട്ടറിൽ എത്തിച്ചു. കപ്പൽ കണ്ടെത്തിയ സ്ഥലത്തു നിന്നും ഏകദേശം എണ്ണൂറ് മൈൽ അകലെയായിരുന്നു ജിബ്രാൾട്ടർ. അത്രയും ദൂരം അവർ കപ്പൽ ഓടിച്ചു തന്നെയാണ് പോയത്. അപ്പോഴേക്കും സ്വാഭാവികമായും ആളുകളിൽ സംശയമുയർന്നു. കപ്പലിന് എന്താണ് സംഭവിച്ചത് എന്നതിൽ പലതരം തിയറികളും ഉയർന്നു വന്നു. കപ്പലിലെ ജീവനക്കാർ തമ്മിലുണ്ടായ ആഭ്യന്തര കലാപമാകാം കാരണമെന്ന് ഒരു കൂട്ടർ പറഞ്ഞപ്പോൾ കടൽ കൊള്ളക്കാരായിരിക്കും ഇതിന് കാരണമെന്ന് മറ്റൊരു കൂട്ടർ പറഞ്ഞു. എന്നാൽ ഇതൊന്നുമല്ല, കപ്പലിലുണ്ടായിരുന്ന ഇൻഡസ്ട്രിയൽ ആൽക്കഹോൾ കനത്ത ചൂടേറ്റ് നീരാവിയായി കപ്പലിന്റെ മുകൾ തട്ടിൽ തീപിടിച്ചതാകും കാരണമെന്ന് വേറൊരു കൂട്ടർ പറഞ്ഞു. സീമോൺസ്റ്റർ ആവാം കാരണമെന്നൊരു വിചിത്രവാദവും ഇതിനിടയിലുണ്ടായി. മേരി സെലസ്റ്റയെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ കുറച്ചൊക്കെ ശ്രദ്ധ നേടിയിരുന്നെങ്കിലും അത് പ്രസിദ്ധമാവാൻ കാരണമായത് ഷെർലക് ഹോംസിന്റെ സൃഷ്ടാവായ സർ ആർതർ കോനൻ ഡോയൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച ജെ ഹബാക്കുക്ക് ജെഫ്സൺ സ്റ്റോറി എന്ന ചെറുകഥ പുറത്തിറങ്ങിയതോടെയാണ്.
മേരി സെലെസ്റ്റ എന്ന പ്രേതക്കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളെക്കുറിച്ചുള്ള കഥയായിരുന്നു അത്. അദ്ദേഹത്തിന്റെ കഥയിൽ പ്രതികാരദാഹിയായ ഒരു മുന്നടിമ അതിലെ ജീവനക്കാരെയെല്ലാം കൊല്ലുകയായിരുന്നു. ഈ കഥ പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഭാവനാസൃഷ്ടിയായിരുന്നെങ്കിലും ഇതിന്റെ പ്രസിദ്ധീകരണത്തോടെ മേരി സെലസ്റ്റയുടെ നിഗൂഢതയെപ്പറ്റി കുറേയേറെ തിയറികൾ മുന്നോട്ട് വന്നു. അന്വേഷണം തുടർന്നു. കപ്പലിൽ ആക്രമണം നടന്നതിന്റെ യാതൊരുവിധ സൂചനകളും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ചരക്കുകളെല്ലാം തന്നെ സുരക്ഷിതമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവനക്കാർ തമ്മിലുള്ള ആഭ്യന്തര കലാപത്തിന്റെയും കടൽക്കൊള്ളക്കാരുടെ ആക്രമണത്തിന്റെയും ഒക്കെ സാധ്യത തള്ളിക്കളഞ്ഞു. കപ്പലിൽ തീപിടുത്തത്തിന്റെയും യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. അതോടെ ആ സാധ്യതയും മങ്ങി. ഇതൊന്നുമല്ല സംഭവിച്ചതെങ്കിൽ ആ കപ്പലിലുണ്ടായിരുന്ന പത്ത് പേർ എവിടെ പോയി? ഒരു കപ്പൽ ഉപേക്ഷിക്കുക എന്നത് ഒരു ക്യാപ്റ്റൻ ഏറ്റവും അവസാനം മാത്രം ചിന്തിക്കുന്ന ഒന്നാണ്. ക്യാപ്റ്റൻ ബ്രിഗ്സ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്തായിരിക്കും? എന്നാൽ ആ കപ്പലിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി രണ്ടിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കാനും ഡോക്യുമെന്ററി തയ്യാറാക്കുവാനുമായി ആൻ മഗ്രിഗർ ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തു. അവർ ക്യാപ്റ്റൻ ബ്രിഗ്സിനെ പറ്റി അന്വേഷിച്ചു. അതിനായി അയാളുടെ പിന്മുറക്കാരെയെല്ലാം അവർ ചെന്ന് കണ്ടു. ക്യാപ്റ്റൻ ബ്രിഗ്സ് അനുഭവസമ്പന്നനായ ഒരു നാവികനായിരുന്നു. അക്കാലത്ത് അദ്ദേഹം വളരെയേറെ ബഹുമാനിക്കപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാൾ ഒരിക്കലും വെറുതെ കപ്പൽ ഉപേക്ഷിക്കാൻ ഒരു തീരുമാനമെടുക്കില്ല എന്ന് മഗ്രിഗറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ ബ്രിഗ്സ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള പ്രേരണകളെ പറ്റിയെല്ലാം മഗ്രിഗർ അന്വേഷിച്ചു. മേരി സെലസ്റ്റയുടെ ഇതിന് തൊട്ടു മുന്നത്തെ യാത്രയിൽ ചരക്ക് കോൾ അഥവാ കരിയായിരുന്നു. അതുമാത്രമല്ല, ആ സമയത്ത് മേരി സെലസ്റ്റയിൽ ഒരുപാട് അറ്റകുറ്റപ്പണികളും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കരിയുടെ പൊടിയും അറ്റകുറ്റപ്പണികളിലെ അവശിഷ്ടങ്ങളും കാരണം ആ കപ്പലിലെ പമ്പുകളിലൊന്നിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ടാകാം. കപ്പലിലെ പമ്പുകളിലൊന്ന് പ്രവർത്തനരഹിതമായിരുന്നുവെന്ന് കണ്ടെത്തിയതുമാണ്. അങ്ങനെ വന്നതോടുകൂടി കപ്പലിലെ ഹള്ളിൽ എത്ര വെള്ളമുണ്ടെന്ന് ക്യാപ്റ്റൻ ബ്രിഗ്സിന് തിരിച്ചറിയാൻ കഴിയാതെ വന്നിരിക്കാം. ചരക്കുകൾ കൊണ്ട് നിറഞ്ഞിരുന്നതിനാൽ കണ്ടു മനസ്സിലാക്കാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. കപ്പൽ ആദ്യ രണ്ടാഴ്ച പ്രതികൂല കാലാവസ്ഥയിലൂടെയാണ് കടന്നു വന്നതെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. കപ്പലിലെ അവസാനത്തെ ലോഗൻട്രി അനുസരിച്ച് അദ്ദേഹം കര കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനോടകം തന്നെ ഒരുപാട് പ്രതികൂല കാലാവസ്ഥയിലൂടെ കടന്നു വന്ന കപ്പൽ കരയെത്തുന്നതിന് മുൻപ് മുങ്ങുമോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ നിർവാഹമില്ലാതിരുന്ന ക്യാപ്റ്റൻ ബ്രിഗ്സ് ഒരുപക്ഷെ കപ്പൽ ഉപേക്ഷിക്കാൻ ഉത്തരവ് കൊടുത്തിരിക്കാം. അങ്ങനെ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും ആപത്ത് സംഭവിച്ച് പത്തുപേരും മരണപ്പെട്ടിരിക്കാം. എന്തായാലും ഇന്നും സത്യമെന്തെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഡെയ്ഗ്രേഷ്യയിലെ ജീവനക്കാർ കപ്പൽ ജിബ്രാൾട്ടറിൽ എത്തിച്ചപ്പോൾ അവർക്ക് ഈ സംഭവത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നും ബ്രിട്ടീഷ് അതോറിറ്റി അന്വേഷിക്കുകയുണ്ടായി. എന്നാൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആൻ മഗ്രിഗർ ഇതിനെപ്പറ്റിയുള്ള ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരാനായി അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. നിർഭാഗ്യമുള്ള കപ്പൽ എന്ന് പേര് വീണെങ്കിലും ഈ സംഭവത്തിന് ശേഷവും മേരി സെലസ്റ്റ സർവീസ് തുടർന്നു. ഉടമകൾ മാറി മാറി വന്നു. അവസാനം ഇത് ക്യാപ്റ്റൻ ജി സി പാർക്കറിന്റെ പക്കലെത്തി. ഒരിക്കൽ അദ്ദേഹം ഹെയ്ത്തിയിലെ റീഫിലേക്ക് ഈ കപ്പൽ ഇടിച്ചു കയറ്റി. ഇൻഷുറൻസ് കമ്പനിക്കാരെ കബളിപ്പിച്ച് പണം തട്ടാനുള്ള പാർക്കറിന്റെ ശ്രമമായിരുന്നു അത്. എന്നാൽ കപ്പൽ മുങ്ങാതെ വന്നതോടെ ഇതിലെ സത്യാവസ്ഥ ഇൻഷുറൻസ് കമ്പനിക്കാർ കണ്ടെത്തി. ജി സി പാർക്കറിന് ഇൻഷുറൻസ് തുക കിട്ടിയതുമില്ല.
ഈ അപകടത്തോടെ മേരി സെലസ്റ്റ എന്ന വിവാദ കപ്പൽ ഇനി ഒരിക്കലും ശരിയാക്കാൻ കഴിയാത്ത രീതിയിൽ നശിച്ചിരുന്നു. അങ്ങനെ ഒട്ടേറെ നിഗൂഢതകൾ പേറി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കി മേരി സെലസ്റ്റ ഹെയ്തിക്കടുത്ത് വെച്ച് കടലിന്റെ അഗാധതയിലേക്ക് ഊളിയിട്ടുപോയി. Thanks for watching Stories with Kiran. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കഥകളായി കേൾക്കാൻ ആഗ്രഹമുള്ള ടോപ്പിക്കുകൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thanks for watching Stories with Kiran.